റമദാൻ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. റമദാനിനെ നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ നമുക്ക് ആ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുമോ ഇല്ലയോ, എങ്ങനെയാണ് റമദാൻ നമുക്ക് അനുകൂലമാകുക എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ ചോദിച്ചു, സ്വഹാബികൾ എങ്ങനെയാണ് റമദാനിനെ സ്വീകരിക്കുക, റമദാനിനെ സ്വാഗതം ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, തൻ്റെ സഹോദരനോട് ഒരു അണുമണി തൂക്കം പോലും പക, വിദ്വേഷം, വൈരാഗ്യം, സ്നേഹമില്ലായ്മ ഇല്ലാതെയാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യാറുള്ളത്. അതായത് കൂട്ടുകാരനോട്, സഹോദരനോട്, ഒരാളോട് വിദ്വേഷത്തോടുകൂടെ, ഒരാളോട് ദേഷ്യത്തോടുകൂടെ, ഒരാളോട് മനസ്സിൽ വെറുപ്പോടുകൂടി റമദാനിനെ ഒരാൾ സ്വാഗതം ചെയ്താൽ, റമദാനിലേക്ക് ഒരാൾ കടന്നു ചെന്നാൽ അവൻ്റെ റമദാൻ കൊണ്ട് അവനക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. അവൻ്റെ ആരാധനകൾ കൊണ്ട്, അവൻ്റെ സന്തോഷങ്ങൾ കൊണ്ട്, അവൻ്റെ മറ്റ് സന്തോഷങ്ങൾ കൊണ്ടോ, അവൻ്റെ തറാവീഹ് നിസ്കാരങ്ങളെ കൊണ്ടോ, അവൻ്റെ നോമ്പുകളെ കൊണ്ടോ ഒന്നും അവനക്ക് പരലോകത്തേക്ക് വിജയപ്രദമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയുകയില്ല. ഒരാളോട്, തൻ്റെ കൂട്ടുകാരനോട്, തൻ്റെ സഹോദരനോട് ഒരു വെറുപ്പ് ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കെ റമദാൻ കടന്നു വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ട് റമദാനാണ് കടന്നു വരുന്നത്. തെറ്റി നിൽക്കുന്നവരൊക്കെ മിണ്ടാനുള്ള സമയമാണ്. ജ്യേഷ്ഠനോട് മിണ്ടാത്ത അനിയൻ, ഉമ്മയോട് മിണ്ടാത്ത മക്കൾ, മക്കളോട് മിണ്ടാത്ത ഉപ്പ, ഭാര്യയോട് തെറ്റി നിൽക്കുന്നവർ, ഇങ്ങനെ പരസ്പരം തെറ്റി നിൽക്കുന്ന, ഇങ്ങനെ പരസ്പരം ദേഷ്യത്തോടെ കഴിഞ്ഞുകൂടുന്ന കുടുംബത്തിലുള്ള, നാട്ടിലുള്ള, കൂട്ടി കൂട്ടുകാരിലുള്ള ആളുകൾ, ഇങ്ങനെ പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകൾ ആ സ്വഭാവത്തിൽ നിന്നും മാറി അവരോട് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഊഷ്മളതയുടെയും ഭാഷ്യം സ്വീകരിച്ചുകൊണ്ട് റമദാനിനെ സുന്ദരമായി വരവേൽക്കണം. അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, റമദാനിനെ മൂന്ന് രൂപത്തിലാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. റമദാനിനെ നിങ്ങൾ മൂന്ന് രൂപത്തിൽ സ്വീകരിക്കുക. ഒന്ന് വയറുകൊണ്ടാണ്, മറ്റൊന്ന് കൽബ് കൊണ്ടാണ്, മറ്റൊന്ന് നാവ് കൊണ്ടാണ്. നിങ്ങൾ നാവ് കൊണ്ടും വയറുകൊണ്ടും ഹൃദയം കൊണ്ടും റമദാനിനെ സ്വീകരിക്കുക. ദോഷങ്ങൾ ചെയ്യാതെ നിങ്ങളുടെ നാവ് കൊണ്ട്, നിങ്ങളുടെ വയറുകൊണ്ട്, നിങ്ങളുടെ കൽബ് കൊണ്ട്, നാവ് കൊണ്ട് ഒരാളെയും ചീത്ത പറയരുത്, ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത്, ഏഷണിക്കാരൻ്റെ പണിയെടുക്കരുത്, ഒരാളെയും വെറുപ്പിക്കുന്ന സംസാരങ്ങൾ നമ്മുടെ നാവിൽ നിന്നും വരരുത്. നാവ് കൊണ്ട് നിങ്ങൾ നോമ്പുകാരനാകണമെന്ന് അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാൻ. കാതുകൊണ്ട് നിങ്ങൾ നോമ്പുകാരനാകണം. ഒരാളെപ്പറ്റിയും തെറി വർത്തമാനങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. ഒരാളെപ്പറ്റിയും ഗീബത്ത് പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. കൽബ് കൊണ്ട് നോമ്പുകാരനാകണം. കൽബ് കൊണ്ട് ഹറാമായ ചിന്തകളിലേക്ക് പോകരുത്. ഹറാമായ കാര്യങ്ങൾ കൽബ് കൊണ്ട് ചിന്തിക്കരുത്. അങ്ങനെ ശരീരം മുഴുവനും നോമ്പുകാരനാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ വസ്വാഇമീന ഇമൂന വസ്വാഇമാത്ത് എന്ന് പറയുന്ന വിഭാഗത്തിൽ അവർ പെടുക. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് ഖുദ്സി ഹദീസിലൂടെ, അസ്സൗമു ലീ വ അന ജസീബി. അള്ളാഹു പറയാൻ, നോമ്പ് എനിക്കുള്ളതാണ്, അതിനുള്ള പ്രതിഫലം നൽകുന്നത് ഞാനാണ്. എല്ലാ ഇബാദത്തും അള്ളാഹുവിനുള്ളത് തന്നെയാണ്. നിസ്കാരവും ഖുർആൻ പാരായണവും അദ്കാറുകളും എല്ലാം അള്ളാഹുവിനുള്ളതാണ്. പക്ഷേ നോമ്പ് അതെനിക്കുള്ളതാണ്, അതിനുള്ള പ്രതിഫലം നൽകുന്നത് ഞാനാണ് അള്ളാഹു പ്രത്യേകം പറയാനുള്ള കാരണം എന്താണ്? ഒരു ഉപ്പ മക്കളിൽ രണ്ടാമത്തെ ആൾ അല്ലെങ്കിൽ മൂന്നാമത്തെ ആൾ പരീക്ഷയിൽ നല്ല മാർക്കൊക്കെ വാങ്ങി വന്നാൽ ഇതിൻ്റെ കുട്ടിയാണെന്ന് പറയുന്നത് പോലെ ഒരുപാട് ഇബാദത്തുകളുണ്ട്. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ദിക്റുകളുണ്ട്, മറ്റുള്ള കർമ്മങ്ങളുണ്ട്. ഈ കർമ്മങ്ങളിൽ നോമ്പിനെ അള്ളാഹു പ്രത്യേകമായി പറഞ്ഞു, ഈ നോമ്പ് എനിക്കുള്ളതാണ്. നോമ്പുകാരൻ്റെ വായിലെ തുപ്പലിനെ ഉമനീരിനെ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. നോമ്പുകാരൻ്റെ വായിലെ ഉമനീര് നാളെ പരലോകത്തെ കസ്തൂരിയുടെ ഗന്ധം പോലെ അടിച്ചു വീശുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പ് വല്ലാത്ത പവിത്രതയുള്ള ഒരു അമലാണ്. നോമ്പുകാലം എന്നുള്ളത് മുഅ്മിനിന് സന്തോഷമുണ്ടാകുന്ന സമയമാണ്. ഒരാൾക്ക് നിഫാഖുണ്ടോ എന്നെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, നിഫാഖിനെ എങ്ങനെയാണ് മനസ്സിലാക്കുക? റമദാൻ വരുന്നത് കാണുമ്പോൾ, റമദാൻ വരുമ്പോൾ മനസ്സിൽ വല്ലാത്ത സന്തോഷമുണ്ടാകുന്നു. ഇനി എനിക്ക് നോമ്പ് നോൽക്കാമല്ലോ, തറാവീഹ് നിസ്കരിക്കാമല്ലോ, ഇബാദത്തുകളിൽ മുഴുകാമല്ലോ, ഖുർആൻ പാരായണം ചെയ്യാമല്ലോ. അങ്ങനെ റമദാനിലേക്ക് പ്രത്യേക ആവേശം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഖൽബിൽ ഈമാനുണ്ട്. അതല്ല, റമദാൻ വരുമ്പോഴേക്കും ചിന്തിക്കാൻ, പടച്ച റബ്ബേ റമദാനാണല്ലോ വരുന്നത്, ഇനി ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ, ഇനി രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കണമല്ലോ, റമദാനാണല്ലോ വരുന്നത് എന്നുള്ള ബേജാറ്, വിഷമം അങ്ങനൊന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ഹൃദയത്തിൽ നിഫാഖ് കടന്നുകൂടിയിട്ടുണ്ട്, കാപട്യം കടന്നുകൂടിയിട്ടുണ്ട്. അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം റമദാനിലേക്ക് പ്രവേശിക്കാൻ. റമദാൻ എന്നുള്ളത് മുഅ്മിനിന് സന്തോഷമാണ്, മുനാഫിഖിന് അത് സങ്കടമാണ്, പ്രയാസമാണ്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയുടെ മിമ്പറിലേക്ക് കയറിയ സംഭവം. ഒന്നാമത്തെ പടിയിൽ ചവിട്ടിയപ്പോൾ മുത്തുനബി ആമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പടിയിൽ ചവിട്ടിയപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പടിയിൽ ചവിട്ടിയപ്പോഴും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ എന്ന് പറഞ്ഞു. സ്വഹാബത്ത് ചോദിക്കുകയാണ്, എന്തിനാ നബിയെ, സാധാരണ ഞങ്ങൾ കാണാത്തൊരു പ്രവർത്തനമാണല്ലോ, ഓരോ പടിയിൽ ചവിട്ടിയപ്പോൾ നിങ്ങൾ ആമീൻ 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 എന്ന് പറഞ്ഞല്ലോ. സ്വഹാബത്തിന് മറുപടിയായി മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാണ്, ഒരാൾ റമദാൻ സമാഗതമായിട്ടും ഒരു ദോഷം പോലും പൊറുപ്പിക്കാതെ ആ റമദാൻ അങ്ങോട്ട് കടന്നു പോവുകയും ചെയ്താൽ അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും വിദൂരത്തായി പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഞാൻ മിമ്പറിൽ കയറിയപ്പോൾ ദുആ ചെയ്തപ്പോൾ ഞാൻ ആമീൻ എന്ന് ചൊല്ലി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ വന്നിട്ട് ഒരാളുടെ ദോഷം പൊറുപ്പിക്കാതെ ആ റമദാൻ അങ്ങോട്ട് കഴിഞ്ഞു പോയാൽ, മുപ്പത് ദിവസം ഉണ്ടായിട്ട് ഒരു ദിവസം പോലും ഇസ്തിഗ്ഫാറിന് വേണ്ടി സമയം കണ്ടെത്താതെ, പാപമോചനത്തിന് വേണ്ടി സമയം കണ്ടെടു കണ്ടെത്താതെ, ചെയ്തു പോയ തെറ്റുകൾ ആലോചിച്ചുകൊണ്ട് പൊട്ടിക്കരയാത്ത പൊട്ടിക്കരയാതെ ഒരു റമദാൻ അങ്ങോട്ട് കടന്നു പോയാൽ അവൻ്റെ റമദാൻ അവൻ അത് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യത്തിൻ്റെ നോട്ടം അയാളുടെ പേരിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. അപ്പോൾ ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. മറ്റ് രണ്ട് ആമീനുകൾ ചരിത്രത്തിൽ വളരെ പ്രധാനമാണ്. ഇൻഷാ അള്ളാഹ് ഇത് നമുക്ക് മറ്റൊരു സമയത്ത് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ റമദാനിനെ സുന്ദരമായ രീതിയിൽ വരവേൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത വളരെ മനോഹരമായ ആനന്ദം നിറഞ്ഞ ഏറെ ആസ്വാദനം നിറഞ്ഞ ഒരു റമദാനിനെ വരവേൽക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ റമദാനിലൂടെ നമ്മൾ വല്ലാതെ മാനസികമായി അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി സാധിക്കണം. അള്ളാഹു അതിനുള്ള എല്ലാവിധ കടാക്ഷവും നമ്മിലേക്ക് തുറന്നു തരുമാറാവട്ടെ. ഒരുപാട് ഖുർആൻ പാരായണങ്ങൾ നടത്തുവാൻ, ഒരുപാട് നിസ്കരിക്കുവാൻ, നോമ്പൊക്കെ വതി അതിൻ്റെ ശരിയാവണ്ണം നിർവഹിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.